എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സർക്കാർ സ്ഥാപനത്തിൽ കോൺട്രാക്ട് സ്റ്റാഫുകളെ നിയമിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലേക്കാണ് ഈ ഒരു നിയമനങ്ങൾ വരുന്നത്. സോ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് 27-ാം തീയതിയാണ്. Kerala Agro Industries Private Limited, അവിടെയാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വെബ്സൈറ്റ് വരുന്നത് www.keralaagro.com. ഈ വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജിനകത്ത് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ കൊല്ലം, തിരുവനന്തപുരം ഓഫീസുകളിലേക്കാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. മെയ് 27 വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്നത് ജൂനിയർ എഞ്ചിനീയർ കൺസൾട്ടൻറ്റ് വേക്കൻസിയാണ്. BTech mechanical, civil, agriculture ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രൊവിഡൻറ്റ് ഫണ്ട് കൺസൾട്ടൻറ്റ് വേക്കൻസി ഉണ്ട്. ഡിഗ്രിയും എക്സ്പീരിയൻസും ആവശ്യമാണ്. പിന്നീടുള്ള വേക്കൻസി ജൂനിയർ അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ്. BCom plus Tally, അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റിങ്ങും എക്സ്പീരിയൻസും ഈ ഒരു വേക്കൻസിക്ക് ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷനാണ്. അപ്പോൾ ഈ യോഗ്യതകളുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു അവസരം വിനിയോഗിക്കുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.